ഹയർ സെക്കൻഡറിക്കും ബിരുദ പ്രവേശനത്തിനുമുള്ള അപേക്ഷാ സമർപ്പണം ഓൺലൈനാണ്. എന്നാൽ d.el.ed കോഴ്സിനുള്ള അപേക്ഷാ സമർപ്പണം ഇപ്പോഴും ഓഫ്ലൈനിൽ നിന്ന് ഓൺലൈനായിട്ടില്ല. ഓൺലൈനാക്കാനുള്ള ഉത്തരവ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നൽകിയിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ തന്നെ തുടരുകയാണ്. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള മലപ്പുറം ജില്ലയിലെ DDE office ജീവനക്കാരും വിദ്യാർത്ഥികളുമാണ് ഏറെ ബുദ്ധിമുട്ടിലാകുന്നത്. പ്രൈമറി സ്കൂൾ അധ്യാപകരാവാനുള്ള കോഴ്സാണ് d.el.ed. ആദ്യം അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. കൃത്യമായി പൂരിപ്പിച്ച് അപേക്ഷയ്ക്കൊപ്പം മറ്റു യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും ചേർത്ത് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ സമർപ്പിക്കണം. ഇതിപ്പോ അത്ര വലിയ പണിയുള്ള കാര്യമല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ശരിയാണ്, അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ അപേക്ഷകരുണ്ടാവാറുള്ള മലപ്പുറത്തെ DDE ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. മാത്രവുമല്ല, ഇതിൻ്റെ തുടർ നടപടികൾ പൂർത്തീകരിക്കാൻ 2 മാസമെങ്കിലും സമയമെടുക്കുകയും ചെയ്യും. ഓൺലൈനാണെങ്കിൽ വെറും 2 ആഴ്ച കൊണ്ട് മുഴുവൻ ജോലികളും തീർക്കാനാകുമെന്ന് ഓഫീസിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. അല്ലെങ്കിലും സർക്കാർ ഉത്തരവുണ്ടായിട്ടും ഇതിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത് എന്തിനാണ്?
ഇത് 2023-ൽ d.el.ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് നിന്ന അഡ്മിഷൻ്റെ ഫോട്ടോ ആണ്. വിദ്യാർത്ഥികൾ മണിക്കൂറോളം നിന്നിട്ട് അവിടെ അപേക്ഷ നൽകണം. അപേക്ഷ നൽകിയിട്ടും കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യണം, ഇതിൻ്റെ അപേക്ഷേൻ്റെ പ്രോസസ്സിങ് കാര്യം നടക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും അവിടെ വരി നിന്നിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഒരു സംഭവങ്ങൾ, ഈ ഡീറ്റെയിൽ, വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇത് ക്രോഡീകരിക്കാനും കുറേ സമയങ്ങൾ വരുന്നുണ്ട്. ഇതിന് കൃത്യമായ രീതിയിൽ പരിഹാരമാർഗം കാണിച്ചു തരണം. വിദ്യാർത്ഥികൾക്ക് കൃത്യമായി ഇപ്രാവശ്യം തന്നെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ സംവിധാനത്തിലൂടെ ആക്കണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
വിദ്യാർത്ഥി സംഘടനകളുടെ പരാതിയെ തുടർന്ന് P Ubaidulla MLA ആയിരുന്നു ഓൺലൈനാക്കണമെന്ന കാര്യം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നത്. പ്രതിസന്ധി പരിഗണിച്ച് ഈ വർഷം മാർച്ച് 2-നാണ് ഏകജാലക സംവിധാനം ഏർപ്പെടുത്തണമെന്ന ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചത്. ഉത്തരവ് വന്ന് അപേക്ഷ ക്ഷണിക്കാൻ 4 മാസം ലഭിച്ചിട്ടും ഓൺലൈനാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല. d.el.ed കോഴ്സുകൾക്ക് മാത്രമല്ല, GNM പോലെയുള്ള നഴ്സിംഗ് കോഴ്സുകളുടെ അപേക്ഷയും ഓഫ്ലൈനിൽ തന്നെയാണ് സ്വീകരിക്കുന്നത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സർക്കാർ ഓഫീസൊക്കെ പഴഞ്ചനല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നായാലും ഇതൊക്കെ മാറേണ്ടതല്ലേ?